ഓക്കെ, അപ്പൊ ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ തരാൻ പോവാണ്.
അമ്മേ, ഗെയിമാണാ?
അമ്മേ ഗെയിം, അമ്മേ ഗെയിം അല്ല, മ്യൂസിക്കൽ വിഷ്വൽ ഗെയിമാണ്.
ഹലോ, ഓക്കെ, നൈസ്.
മനസ്സിലായോ? അപ്പൊ കുറച്ച് വിഷ്വൽസ് ഞാനിങ്ങനെ കാണിക്കും, അതെല്ലാം ഇങ്ങനെ നോക്കി ശ്രദ്ധിച്ച് കണ്ടുപിടിച്ച് ഒരു പാട്ട് പാടണം. ഇത് ഇത് ഡിഫിക്കൽട്ടുമാണ്, ബുദ്ധി വേണ്ട കാര്യമാണ്, നല്ല എന്താ പറയാ ചടുലത വേണ്ട കാര്യമാണ്.
ഇതൊന്നും എനിക്കില്ല, ബുദ്ധിയും ചടലതയും കുറച്ച് കുറവാ,
ബുദ്ധിയും ചടുലത കുറവാ, പക്ഷെ പാട്ടറിയാലോ.
കുറച്ച് കുറവാ. നോക്കാം.
റെഡി?
യാ,
യെസ്.
ഓക്കെ. ആല്, ഇല, ബെഡ്, കുളി.
കുളി, കുളി, അതും ഒരു പുരുഷന്റെ കുളിയാണ്.
അല്ലോ, അതിനെന്താ പറയുക, കുളിക്കുന്നതിന് ഒന്ന് കുളിക്കാന്നല്ലേ പറയു. ആല്, ആലില, ആലില.
ആ, ഈ കട്ടില് എന്ന് മനസ്സിലായല്ലോ, അതിന് വേറെ വാക്കുകൾ ഒന്നിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോ കിട്ടും.
ആ,
മലയാളാണ്, ശുദ്ധ മലയാളം.
ആലില.
ആ,
ഓ, ആ, മനസ്സിലായി.
ഓ,
ഇതാരിത് ചെയ്ത് സെറ്റ് ചെയ്തത്? മീര. ആ, അപ്പൊ ബുദ്ധിയുണ്ട്, ചടുലതയുണ്ട്.
വെരി ഈസി. ബുദ്ധിയുണ്ട്, ചടുലതയുണ്ട്, എല്ലാം ഉണ്ട്.
മണ്ണാണ്, മണ്ണാണ്.
വൻ പൊളിയാണ്. അടുത്ത നോക്കാം.
യാ,
അയ്യോ,
മഴ, അമ്പ്, പിന്നെ ഫ്ലാഗ്, മറ്റേതെന്ത്? കാവടി,
കാവടി. ആ
കാവടി,
ആ, ഫ്ലാഗ് എന്താണ്?
അം അമ്പ്, മഴ വിൽ, ആ മഴവില്ല്,
അം ആ ആ ആ ആ മഴവില്ല്.
മഴവില്ല്,
അതിന് നമ്മൾ എന്താ പറയാ?
മഴ.
ഏ,
കിട്ടി.
ഈ കളി ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നാണ് സായ പറയുന്നത്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കളി. അടുത്തത് പോരട്ടെ, അടുത്ത പോരട്ടെ.
അടുത്തത് പോരട്ടെ. യെസ്.
അല്ലോ, ഇതെന്താ?
ആഹാ, നക്ഷ നക്ഷത്രം, ആ
നക്ഷത്രവും വാലും
കണ്ണാടി.
കണ്ണാടി.
ഇത് ഭയങ്കര ഫേമസ് ഒരു പാട്ടാണ്. സായിക്ക് എന്തായാലും അറിയായിരിക്കും. ജസ്റ്റ് എല്ലാം ഒന്ന് മാറ്റി മാറ്റി ചിന്തിച്ചാൽ മതി പേരുകളൊക്കെ.
നക്ഷത്രം, പൂച്ചേന്റെ വാല്, പിന്നെ കണ്ണാടി.
പൂച്ചേന്റെ വാലെന്ന് എടുത്തു പറയണ്ട, വെറും ഒരു വാല്.
വെറുതെ ഒരു വാല്
നക്ഷത്രത്തിന് നമുക്ക് വേറെന്ത് ചിന്തിക്കാൻ പറ്റും?
കിട്ടി.
ആരവിടെ?
ആരോ പാടി കേട്ടാ.
ആരോ അവിടെ ഹെൽപ്പ് ചെയ്യാൻ നോക്കി.
ഇല്ലില്ല, എനിക്ക് മനസ്സിലായി.
മനസ്സിലായോ?
നക്ഷത്രത്തിന്റെ പര്യായ പദങ്ങൾ എന്ന് പറയുന്നത്.
ഛേ.
മിടുക്കി, അടിപൊളിയായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഭയങ്കര ബുദ്ധിയാണ് കേട്ടോ, ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആണോ?
ഷേ, അടുത്തത് നോക്കാം.
എനിക്ക് വയ്യ.
പട്ടാളക്കാരും മേഘവും ഏയും.
അമ്മോ, ഇത് കുറച്ച്
അയ്യോ, ഇത് ഭയങ്കര ബുദ്ധി ഉപയോഗിക്കേണ്ട ഒരു വിഷ്വലാണിത്. ഇത് ചുമ്മാ ഒന്നും കിട്ടില്ല.
ഇതെന്തെന്നാ വാനാ?
വാൻ വാൻ
പട്ടാളം ആകാശം വാനിൽ.
ആ
വാനിൽ വാനിൽ പട്ടാള ആകാശം വാനിൽ.
വാനിൽ വാനിൽ ആ വാനിൽ അവിടെ നിൽക്കട്ടെ.
വാനിൽ അവിടെ വെക്കട്ടെ. ആകാശം കഴിഞ്ഞിട്ട് ഏ ഉണ്ടോ?
അയ്യുണ്ട്. ആകാശത്തിന് നമുക്ക് വേറെ വേറെ വാക്കുകളൊക്കെ ആലോചിച്ചാൽ ചിലപ്പോ കിട്ടും.
ഓ, ആകാശം, ആകാശം എന്ന് പറയുന്നത് വാനം.
അതായത് ആകാശമല്ല, നമ്മുടെ ഇതില്ലേ കാർമേഘം.
ആ,
കാർമേഘത്തിന്റെ വേറെ ചിന്തിച്ചു നോക്ക്, അപ്പൊ കിട്ടും.
കാർമേഘം, യുദ്ധം.
യുദ്ധ ആ യുദ്ധം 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 അതായത് യു അതായത് യുദ്ധം എന്ന് പറയുന്നത് കണ്ടുപിടിച്ചല്ലോ.
മെല്ലനെ വരുന്നുണ്ട് ക്ലൂ ഒക്കെ. ആ,
പക്ഷെ നമ്മള് ഇവിടെ മാത്രം യുദ്ധത്തിനെ ഒന്ന് ഇംഗ്ലീഷീകരിക്കണം.
വാർ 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 വാറല്ല,
ആ അപ്പൊ കാർമേഘത്തിന്റെ വേറെ വാനിൽ വാർ.
ആ കിട്ടി. വാർമുകിലേ, അതല്ലേ?
മൊത്തം പാടാ, എന്നാലേ എനിക്ക് അറിയുള്ളൂ.
ഇതാരാ ഉണ്ടാക്കിയത്?
അടിപൊളി, കറക്റ്റ്, അത് തന്നെയാണ് ആൻസർ.
ഒരു മിനിറ്റ്. ആഹാ,
അടിപൊളി.
വാവ്, ഇതിന് നല്ല ബുദ്ധി വേണല്ലോ ഈ സാധനം ഇങ്ങനെ വിഘടിച്ചിട്ട്.
ഇതിന് ഞാൻ ഉണ്ടാക്കുന്നതിന്, അതെ ഉണ്ടാക്കുന്നതിനും ബുദ്ധി വേണം, കണ്ടുപിടിക്കുന്നതിനും അതിലും ബുദ്ധി വേണം.
പിന്നെ നമ്മള് തകർക്കുമല്ലോ.
ഒരു ബുദ്ധിമതി ആയതുകൊണ്ട് നല്ല മിടുക്കി തക്കുടു കുട്ടിയായി.
അതെ, എല്ലാവരും ഒന്ന് കൈയടിക്ക്.
ഏ.